October 4, 5 തീയതികളിൽ കോട്ടയ്ക്കലിൽ നടക്കുന്ന VKS സംസ്ഥാന ശാസ്ത്ര സാംസ്കാരികോത്സവത്തിന്റെ ഭാഗമായി കർഷകർക്ക് കശുമാവിൻ തൈകൾ നൽകി. ആര്യവൈദ്യശാല പരിസരത്ത് വെച്ചായിരുന്നു ചടങ്ങ്. മാറാക്കര പിലാത്തറ രഘുനാഥൻ മാസ്റ്റർ സാംസ്കാരിക പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ സഹകരണത്തോടെ ആര്യവൈദ്യശാല എംപ്ലോയീസ് റിക്രിയേഷൻ ആൻഡ് കൾച്ചറൽ ക്ലബിന്റെ നേതൃത്വത്തിലാണ് പരിപാടി ഒരുക്കിയത്. Chief manager PS Surendra Warrier estate manager TK സാബുവിന് തൈ നൽകി ഉദ്ഘാടനം ചെയ്തു. MS Mohanan, N Rajeev, Suresh Pullatt, S Ganesan, Pekkatt Mohanan, K Gopinath തുടങ്ങിയവർ പങ്കെടുത്തു.
വളരെ അപൂർവമായി കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഈ കശുമാവ്. നമ്മുടെ മഞ്ചേരിക്കടുത്ത് ഒരു കശുമാവ് ഗവേഷണ കേന്ദ്രമൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും ആനക്കയത്ത് നമ്മളാരും അതിനെ വലിയൊരു പ്രാമുഖ്യമൊന്നും കൊടുക്കത്തില്ല. പണ്ട് കാലത്ത് ഈ മലപ്പുറം ജില്ലയിലായിരുന്നു ഏറ്റവും കൂടുതൽ കശുമാവ് ഉണ്ടായിരുന്നത്, കാസർഗോഡ് കഴിഞ്ഞാൽ. പക്ഷേ ഇപ്പം നമ്മൾ അത് ഇല്ല എന്ന് പറയാം. പക്ഷേ നമുക്ക് അന്നൊക്കെ എന്താ വെച്ചാൽ വലിയ കശുമാവുകളായിരുന്നു. ഇപ്പോൾ ഈ പറയുന്ന ഹൈബ്രിഡ് ഇനങ്ങൾ അല്ലെങ്കിൽ ബഡ് ഇനങ്ങളൊക്കെ ആകുമ്പോൾ ചെറിയ സ്ഥലത്ത് പോലും നമുക്ക് വെച്ചു പിടിപ്പിക്കാം. പണ്ടേ ഒരു സെന്റ് 2 സെന്റ് സ്ഥലം വേണം ഒരു കശുമാവ് വളരാൻ. ഇന്ന് ആ സമയത്ത് ഇത് ഈ ചെറിയ തൈകൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരു സെന്റിനകത്ത് നാലോ അഞ്ചോ ആറോ ഒക്കെ വെക്കാവുന്നതാണ്.
News bureau, Kottakkal.
For more details, contact 9847025925.